രേണു ബിഗ് ബോസിൽ ഇന്ന് രാവിലെ തന്നെ പണി തുടങ്ങിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇന്ന് രാവിലെ അനുവും അതുപോലെ അക്ബറും തമ്മിൽ നല്ല രീതിക്ക് വഴക്കുണ്ടാക്കി. വഴക്കുണ്ടാക്കുന്നത് പിന്നെ അക്ബർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അക്ബർ പറയുണ്ടായിരുന്നു അനുവിനെ കൊണ്ട് നീ ആങ്ങള പെങ്ങളെ കളിക്കാൻ വേണ്ടി വന്നതാണ്, നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും കൂടെ അടിയാവുന്നുണ്ടായിരുന്നു. ഇതൊക്കെ രേണുസുധി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രേണുസുധിനെ ഇന്നലെ അക്ബർ പറഞ്ഞത് ഒരു ഓമന പേരിടാൻ പറഞ്ഞപ്പോൾ പറഞ്ഞത് സെപ്റ്റിക് ടാങ്ക് എന്നായിരുന്നു ഓമന പേരിട്ടിട്ടുണ്ടായിരുന്നത്. അതിന് പ്രതികരണമായിട്ട് ഇന്ന് രാവിലെ രേണുസുധി വന്നിരിക്കുകയാണ്. കാരണം ഇന്നലെ ഇന്നലെ നടന്ന സംഭവം അത് ഗെയിം ഗെയിമായി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് രേണു ഒരു ഗെയിമായി എടുത്താൽ മതിയായിരുന്നു. അഥവാ അവൾക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇന്നലെ തന്നെ ആ ഒരു സ്പോട്ടിൽ തന്നെ പറയായിരുന്നു. പക്ഷെ അതിനുശേഷം അക്ബർ സോറി ആയിട്ട് പോയിട്ടും ആൾക്ക് ഒരു അനക്കമോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അക്ബർ സോറി പറയുകയും ഉണ്ടായി. പക്ഷേ ഇന്ന് രാവിലെ ഉണ്ടായ ഒരു ഇഷ്യൂവിൽ അക്ബർ ആ സോറി തിരിച്ചെടുത്തു. കാരണം എന്താ വെച്ചാൽ ഇവിടെ സ്ത്രീത്വത്തെയോ അല്ലെങ്കിൽ ഒരു വിധവ എന്ന രീതിക്കോ ആരും തന്നെ സംസാരിച്ചിട്ടില്ല. പക്ഷേ അത് രേണുസുധി അതിനെ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുകയുണ്ടായി, അല്ലെങ്കിൽ ഒരു വിധവനെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാർഡ് ഇളക്കി കളി കളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് സമൂഹത്തെ മൊത്തം ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഈ ഒരു ഗെയിം കളിക്കുമ്പോൾ ഒരു വ്യക്തിയെ മാത്രം അതിൽ ഉൾക്കൊള്ളിച്ചിട്ട് കളിക്കേണ്ട ഗെയിമിനെ പോയിട്ട് ഇത് സമൂഹത്തിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യത്തിലാണ് രേണു കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പം തന്നെ അനു പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെയല്ല, ഇവിടെ ആരും വിധവനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ചേച്ചി അങ്ങനെയൊരു സംഭവം ഇറക്കരുത് എന്ന് അനു അടുത്തിരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതൊരു ഗെയിമായി എടുക്കാൻ ഷാനവാസും പറയുന്നുണ്ട്, രേണു ചേച്ചി ഇതൊരു ഗെയിമായിട്ട് എടുക്കൂ, അല്ലെങ്കിൽ ചേച്ചിക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഇന്നലെ തന്നെ റിയാക്ട് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അക്ബർ ഇന്നലെ സോറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും രേണു പറയുന്നത് എന്നെ പറയരുത്, എനിക്കത് ഇഷ്ടമല്ല, എന്നെ പറയരുത് എന്ന് പറഞ്ഞ് നല്ല രീതിക്ക് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇതൊരു ഗെയിമാണ്. പക്ഷേ അക്ബർ പറഞ്ഞത് മോശമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ പോലും ഒരു വ്യക്തിയെ നോട്ട് ചെയ്തിട്ടല്ല അക്ബർ പറഞ്ഞത്. കാരണം രേണു കളിക്കുന്ന കളിയെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷേ അത് പറഞ്ഞ രീതി ശരിക്കും വളരെ വിഷമകരമായിട്ടുള്ള പ്രേക്ഷകർക്കായാലും അതുപോലെ അതിനകത്തിരിക്കുന്ന എല്ലാ ലേഡീസിനായാലും അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അക്ബർ അത് പ്രത്യേകം പറയുന്നുണ്ട്, ചേച്ചി കളിക്കുന്ന കളിയാണ് പറയുന്നത്. അതുമാത്രമല്ല അക്ബർ വളരെ മോശമായ വളരെ മോശം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പം നമ്മളൊരു വ്യക്തി എന്ന രീതിക്ക് നമ്മളിഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളോട് വന്ന് ഡി പോടി എന്ന് വിളിച്ച് സംസാരിക്കുമ്പോൾ നമുക്കത് വളരെ ഇഷ്ടം ആയി തോന്നുമായിരിക്കും. പക്ഷേ നമ്മളെ ഇഷ്ടമല്ലാത്ത ഒരാൾ വന്നിട്ട് നമ്മളോട് എടി പൊടി എന്നൊക്കെ വിളിക്കുമ്പോൾ അത് ഒട്ടും ഇഷ്ടമല്ല. അതുപോലെ തന്നെ ഈ അക്ബർ അനുവിനോടും അനുവിനോ അനുവിനെ ആദ്യം വിളിക്കുന്നുണ്ടായിരുന്നു ഡി എടി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അനു അത് അപ്പം പറയുന്നുണ്ട്, എനിക്കത് ഇഷ്ടമല്ല, എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് അനു പറയുന്നുണ്ട്. അതുപോലെ നേരെ തിരിച്ച് രേണുസുധിയോടും പറയുകയാണ് അക്ബർ, എടി നീ പോടി എന്നൊക്കെ നിന്റെ രീതിക്ക് സംസാരിക്കുന്നത് അത് കുറച്ച് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് നമുക്കും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അത് അക്ബർ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് നമ്മൾ ഒരിക്കലും ഇല്ലയെന്ന് പറയുന്നില്ല. അതിനുശേഷം രേണുസുധി പറയുന്നുണ്ട്, എന്നെ വിളിക്കരുത്, എന്നെ വിളിക്കരുത് എന്ന് പറയുന്നുണ്ട്.